ധർമ്മപുരിയിൽ ശാന്തിഗ്രാമത്തിൽ പ്രജാപതിക്ക് തൂറാൻ മുട്ടി. പ്രജാപതിക്ക് അങ്ങനെ തോന്നിയാൽ പ്രജാപതി എന്ത് ചെയ്യും? സ്വാഭാവികമായും അങ്ങനെ തന്നെ ചെയ്യും. പക്ഷേ പ്രജാപതിയുടെ അമേദ്യം അമൃതയത്തിനേക്കാൾ മഹത്തരമാണെന്ന് കരുതുന്ന പ്രജകളും അടിമകളും ആശ്രിതരുമുണ്ട് ഇവിടെ. OV Vijayan 50 വർഷം മുൻപ്, അടിയന്തരാവസ്ഥയ്ക്ക് മുൻപ് അദ്ദേഹം പൂർത്തിയാക്കിയ ധർമ്മപുരാണം എന്ന നോവലിലെ ആദ്യത്തെ വരികളാണ് ഞാൻ ആദ്യം പറഞ്ഞത്. അതിലേക്ക് വരാം. കരുതൽ, അത് ഞങ്ങളുടെ ഒരു വീക്ക്നെസ് ആണ് സാർ. എന്തിനോടും കരുതൽ. നമുക്കറിയാമല്ലോ, കോവിഡ് കാലത്ത് നമ്മുടെ ഈ കൊരങ്ങന്മാർക്ക്, തെരുവിൽ അലഞ്ഞു തിരിയുന്ന കൊരങ്ങന്മാർക്ക് വരെ പൊതിച്ചോറ് കൊടുത്തൊരു പാരമ്പര്യമുണ്ട് ഞങ്ങളുടെ പാർട്ടിക്ക്. പക്ഷെ മുഖ്യമന്ത്രി പിണറായിവിജയൻ 19 ദിവസത്തെ വിദേശ പര്യടനത്തിനായി പോയിരിക്കുന്ന ഈ ഒരു മുഹൂർത്തം നല്ലതാണോ എന്നുള്ളത് വലിയ ചർച്ചയായി നിറയുകയാണ്. ഇന്നലെ തന്നെ കെ മുരളീധരൻ ഇതുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങളുമായി രംഗത്ത് വന്നിരുന്നു. മുഖ്യമന്ത്രി ഒളിച്ചു പോയതാണോ, അല്ലെങ്കിൽ മുഖ്യമന്ത്രി ഒന്ന് പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ അദ്ദേഹം എവിടെയാണ് പോയത് എന്ന് അദ്ദേഹത്തിന് സ്വാഭാവികമായും ജനങ്ങളോട് പറയാനുള്ള ബാധ്യതയില്ലേ എന്നൊക്കെ ചോദിച്ചു. ഇന്നിപ്പോ കെ സുധാകരനും അതുപോലെ വി മുരളീധരനും ഒക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. ഇവരൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങൾ പ്രസക്തമായ അതിലെ ചില ചോദ്യങ്ങളുണ്ട്. ഒന്നിവിടെ ഈ ഉഷ്ണതരംഗത്തിൽ, ഈ കൊടും വെയിലിൽ കേരളത്തിൽ മനുഷ്യർ വെന്ത് മരിക്കുമ്പോൾ, നമ്മൾ ചരിത്രത്തിൽ കേട്ടുകേഴ്വിയില്ലാത്ത പോലെ മനുഷ്യർ വെന്തു മരിക്കുമ്പോൾ എങ്ങനെയാണ് ഒരു മുഖ്യമന്ത്രിക്ക്, ഇത്രയും കരുതലുള്ള ഒരു മുഖ്യമന്ത്രിക്ക് തന്റെ പ്രജകളെയൊക്കെ ഇങ്ങനെ ഉപേക്ഷിച്ചിട്ട് സിംഗപ്പൂരിലും ഇന്തോനേഷ്യയിലുമൊക്കെ ഉല്ലാസയാത്ര പോകാൻ കഴിയുന്നത് എന്ന്? കുടുംബസമേതമാണ്. അപ്പോൾ ആ ഉല്ലാസയാത്ര പോവുകയും അവിടുത്തെ ക്ലൈമറ്റ്, അവിടുത്തെ കാലാവസ്ഥ ആസ്വദിച്ചിങ്ങനെ പാറിപ്പറന്ന് നടക്കുകയും ഒക്കെ ചെയ്യാൻ കഴിയുന്നത് എങ്ങനെയാണെന്നൊരു ചോദ്യമുണ്ട്. അതിന്റെ ഫണ്ട് ആര് വഹിക്കുന്നു? എവിടെ നിന്ന് ഈ ഫണ്ട് വരുന്നു? കഴിഞ്ഞ ദിവസം ഒരു ടെലിവിഷൻ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് കേംബ്രിഡ്ജിന്റെ, അതായത് UK സ്ഥിരതാമസക്കാരനായ കേംബ്രിഡ്ജിന്റെ ഡെപ്യൂട്ടി മേയർ കൂടിയായ ബൈജു തിട്ടാല ഒരു കാര്യം പറയുന്നത് കേട്ടു. ഈ നേതാക്കളായ നേതാക്കളൊക്കെ നാഴികയ്ക്ക് 40 വട്ടം ഇവിടെയൊക്കെ വരുന്നുണ്ട്. അവരിവിടെ സ്വിറ്റ്സർലൻഡിലും ആംസ്റ്റർഡാമിലും അമേരിക്കയിലും ബ്രിട്ടനിലും യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ഇങ്ങനെ കറങ്ങി തിരിയുന്നുണ്ട്. പക്ഷേ ഇവരൊക്കെ ഈ പ്രവാസികളുടെ ചെലവിൽ ഇവിടെ വന്ന് ഉണ്ടുറങ്ങി പോകുന്നതല്ലാതെ ഇവരിവിടെ നടക്കുന്നത് എന്തെങ്കിലും നോക്കുന്നുണ്ടോ, കാണുന്നുണ്ടോ, പഠിക്കുന്നുണ്ടോ? അത് കേരളത്തിന് വേണ്ടി, കേരളത്തിലെ ജനതയ്ക്ക് വേണ്ടി, കേരള സമൂഹത്തിന് വേണ്ടി ഭരണാധികാരികൾ എന്ന നിലയിൽ, ജനപ്രതിനിധികൾ എന്ന നിലയിൽ പ്രയോഗത്തിൽ വരുത്താൻ ശ്രമിക്കുന്നുണ്ടോ? അതൊന്നുമില്ലാതെ എന്തിനാണാവോ ഇവരൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടെ വിമാനം പിടിച്ച് ഇങ്ങോട്ട് വന്നിട്ട് ഈ പ്രവാസികളുടെ പൈസ ഇങ്ങനെ നശിപ്പിക്കുന്നത്, അല്ലെങ്കിൽ അവരെ പാപ്പരാക്കുന്നതെന്നൊരു ചോദ്യം അദ്ദേഹം ഒരു ടെലിവിഷൻ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് ചോദിച്ചിരുന്നു. അതിന് സമാനമായ ചോദ്യമാണ് പ്രതിപക്ഷവും ഉന്നയിക്കുന്നത്. ആരാണ് ഇതിന് ഫണ്ട് ചെയ്യുന്നത്? എന്താണ് ഇതിന്റെ സോഴ്സ്, ഈ ഉറവിടം? ഇത്ര വലിയ വിദേശയാത്രയൊക്കെ പോകാൻ ഇവർക്കൊക്കെ എന്താണ് ഇവരുടെ ഈ പണത്തിന്റെ സോഴ്സ് എന്ന് ചോദിക്കുമ്പോൾ ഇന്ന് EP Jayarajan മാധ്യമങ്ങളോട് ചോദിച്ചത് കേട്ടില്ലേ? അദ്ദേഹം ചോദിക്കുന്നു, നിങ്ങൾ അതിന്റെ ചെലവ് വഹിക്കുമോ എന്ന്, അതായത് മാധ്യമങ്ങൾ ചെലവ് വഹിക്കുമോ എന്ന്. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ എടാ തെണ്ടികളെ, നിന്റെ ഒന്നും അച്ഛന്റെ വകയിലല്ല പിണറായി വിജയൻ വിദേശയാത്രയ്ക്ക് പോയിരിക്കുന്നത്. അദ്ദേഹം എവിടെ നിന്നാണ് പൈസ എടുക്കുന്നതെന്ന് നിങ്ങളോടൊന്നും പറയാൻ തൽക്കാലം സൗകര്യമില്ല. ഞങ്ങൾ അങ്ങനെ ഞങ്ങളുടെ ഇഷ്ടമുള്ളിടത്ത് ഞങ്ങൾ വിദേശയാത്ര നടത്തുമെന്നുള്ളതാണ് പരോക്ഷമായി അദ്ദേഹം ഉദ്ദേശിച്ചത്. അങ്ങനെയുള്ള ചോദ്യങ്ങൾ ഇങ്ങോട്ട് വേണ്ട എന്ന നിലയിൽ തന്നെയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ ഈ രാജ്യം തിരിച്ചു പിടിക്കാനുള്ള വലിയ പോരാട്ടത്തിൽ ഈ ഇന്ത്യ മുന്നണിയും കോൺഗ്രസും രാഹുൽ ഗാന്ധിയും ഒക്കെ ഇങ്ങനെ ഓടി നടക്കുകയാണ്. മൂന്നാം ഘട്ട പോളിംഗ് നടക്കുന്ന ദിവസമാണ് നമ്മൾ ഇങ്ങനെ മുഖാമുഖം സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ പോളിംഗ് നടക്കുന്ന ദിവസം, ഈ 7-ാം തീയതി അല്ലെങ്കിൽ അതിനു മുൻപുള്ള പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ പശ്ചിമ ബംഗാൾ എന്ന് പറയുന്ന CPM-നെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനത്ത് ഇദ്ദേഹം ഇനി വിദേശയാത്ര കഴിഞ്ഞു വരുമ്പോഴേക്കും 3, 4, 5 ഘട്ടങ്ങൾ കഴിയും. ഈ 3 സുപ്രധാനമായ ഘട്ടങ്ങൾ പശ്ചിമ ബംഗാളിൽ എനിക്ക് തോന്നുന്നത് 6 സീറ്റുകളിലോ മറ്റോ ആണ് ഇതിനകം പോളിംഗ് കഴിഞ്ഞത്. ബാക്കി 36 സീറ്റുകൾ ഇനിയും പോളിംഗ് നടക്കാനുണ്ട്. അപ്പോൾ ബംഗാൾ അടക്കമുള്ള ഈ സംസ്ഥാനങ്ങളിലൊരു മുഖ്യമന്ത്രി എന്ന നിലയിൽ, പ്രത്യേകിച്ചും CPM-ന്റെ ഇടതുപക്ഷത്തിന്റെ ഒരേ ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ ഇദ്ദേഹത്തിന് എന്തെങ്കിലും റോൾ വഹിക്കാനുണ്ടോ? അല്ലെങ്കിൽ ഇദ്ദേഹം എന്തെങ്കിലും റോൾ വഹിച്ചില്ലെങ്കിൽ ഇദ്ദേഹം ഉല്ലാസയാത്രയ്ക്ക് പോയാൽ AKG ഭവനിൽ നിന്ന്, ഡൽഹിയിലെ AKG ഭവനിൽ നിന്ന് ആരെങ്കിലും ചോദിക്കുമോ? ആര് ചോദിക്കാൻ? സീതാറാം യെച്ചൂരി ചോദിക്കാനോ? സീതാറാം യെച്ചൂരിക്ക് അവിടെ AKG ഭവന് വാടക കൊടുക്കുന്നത് പോലും CPM-ന്റെ കേരള ഘടകമാണെന്നാണ് കേട്ടുകേൾവി അല്ലെങ്കിൽ ഒരു ആക്ഷേപം. അപ്പൊ അതൊക്കെ നിൽക്കുമ്പോൾ മുഖ്യമന്ത്രി സകുടുംബം വിദേശയാത്ര നടത്തുന്നതിനെ ഈ പ്രതിപക്ഷവും മാധ്യമങ്ങളും ഒക്കെ ചോദ്യം ചെയ്തതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു കാര്യവുമില്ല. കാരണം ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ഞങ്ങളുടെ പ്രജാപതിക്ക് ചിലപ്പോൾ ടൂർ പോകാൻ തോന്നിയാൽ ഞങ്ങൾ ടൂർ പോകും. ആ ടൂർ ഏറ്റവും മഹത്തരമാണെന്നും ഏറ്റവും മനോഹരമാണെന്നും ഇതിലേറെ വലിയ സംഭവങ്ങളൊന്നുമില്ലെന്നും ഒക്കെ ഞങ്ങൾ കൊട്ടിഘോഷിക്കും. കാരണം ഞങ്ങൾ പ്രജാപതിയുടെ വിനീത വിധേയരായ പ്രജകളാണ്, മാത്രമല്ല പ്രജാപതിയുടെ അടിമകളാണ്. അങ്ങനെയൊക്കെയാണ് സാർ ഞങ്ങൾ. അപ്പൊ അതുകൊണ്ട് ഞങ്ങളുടെ നാട്ടിലെ പ്രജാപതി ഇങ്ങനെയൊക്കെയാണ് എന്നായിരിക്കും ഇവിടുത്തെ ഈ പ്രജാപതിയുടെ പ്രജകൾ പറയുക. എങ്കിൽ എന്തുകൊണ്ടാണ് ഈ പ്രജാപതി മറ്റൊരാൾക്ക് ഈ അധികാരം കൈമാറാതെ പോയത്? സാധാരണ ഈ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒരു മിനിമം ഒരു 4 സമരമെങ്കിലും, ഈ സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടമെങ്കിലും നടത്തിയിട്ടാണ് ഇവരൊക്കെ ടോയ്ലറ്റിലേക്ക് പോലും പോവുക ഇത്തരം നേതാക്കൾ. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ആദ്യം സാമ്രാജ്യത്വത്തിനെതിരെയാണ് 4 മുദ്രാവാക്യം വിളിച്ചൊരു 4 പോരാട്ടം നടത്തും. പ്രത്യേകിച്ചും അമേരിക്കക്കെതിരെയാണ്, അമേരിക്കൻ സാമ്രാജ്യത്വം, സയണിസം, അങ്ങനെ മാങ്ങാത്തൊലി ഇതെല്ലാം പറയും. എന്നിട്ട് എന്തെങ്കിലും അസുഖം വരുമ്പോൾ അവർ ഓടി ഇവരെല്ലാം പോകുന്നത് അമേരിക്കയിലേക്കാണ്. എനിക്ക് തോന്നുന്നു ഒന്നാം പിണറായി സർക്കാർ അധികാരം ഏറ്റെടുത്ത ശേഷം നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അമേരിക്കയിലേക്ക് പോകുന്ന സമയത്ത് മന്ത്രിസഭയിലെ രണ്ടാമനായ ഇ പി ജയരാജന് ചാർജ് കൈമാറിയിട്ടാണ് പോയത്, അല്ലെങ്കിൽ അദ്ദേഹമാണ് ചുമതലകൾ വഹിക്കേണ്ടത്. പക്ഷേ പ്രതിപക്ഷവും ജനങ്ങളും ചോദിക്കുന്ന ചോദ്യം, ഈ ഇത്രയും കൊടും ചൂടത്ത് ഞങ്ങളിവിടെ വിയർത്തൊലിച്ച് കഴിയുമ്പോൾ ഇവിടുത്തെ വൈദ്യുതി വിതരണവുമായി ബന്ധപ്പെട്ട് പോലും ലോഡ് ഷെഡിംഗ് ഏർപ്പെടുത്തണോ എന്ന കാര്യത്തിൽ പോലും ഒരു വ്യക്തതയും കൃത്യമായി ഇതുവരെ വരാത്തൊരു സാഹചര്യമുണ്ട്. നിരവധി നിരവധിയായ വിഷയങ്ങളിൽപ്പെട്ട് ഉഴലുകയാണ് ജനങ്ങൾ. ഇത്രയും കരുതലുള്ള സഖാവ് സകുടുംബം ഇങ്ങനെ അവിടെ ഈ വിദേശ രാജ്യങ്ങളിൽ പോയി ഉല്ലാസയാത്ര നടത്തുന്നത് ശരിയാണോ, ഈ സമയം ശരിയാണോ എന്ന് ചോദിച്ചാൽ ആര് ചോദിക്കാൻ, അല്ലെങ്കിൽ ചോദിച്ചാൽ തന്നെ എന്ത് ഉത്തരം കിട്ടാൻ? ചോദിക്കുന്നവരോട് തിരിച്ചു ചോദിക്കുന്നത് നിങ്ങളുടെ ചെലവിലല്ലോ പോകുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ചെലവ് വഹിക്കുമോ എന്നാണല്ലോ. അപ്പോ ഞാൻ പറഞ്ഞു വന്നത് ഈ കരുതലിന്റെ ഒരു ഈ കൂടുതൽ, അല്ലെങ്കിൽ കരുതലിന്റെ കരുത്ത്, അല്ലെങ്കിൽ കരുതലിന്റെ തീക്ഷ്ണത എന്നൊക്കെ പറയുന്ന ഒന്നിനെ കുറിച്ചാണ്. അപ്പൊ നമുക്ക് വീണ്ടും വീണ്ടും ആ കരുതലിൽ തന്നെ വിശ്വസിക്കാം, പ്രജാപതിയുടെ കരുതലിൽ തന്നെ വിശ്വസിക്കാം. അദ്ദേഹത്തിന് ഇഷ്ടമുള്ളിടത്ത് അദ്ദേഹം ടൂറ് പോകും, ആ സകുടുംബം തന്നെ പോകും. അതിന്റെ ചെലവിനെ കുറിച്ചോ അത്തരം കാര്യങ്ങളെക്കുറിച്ചോ അദ്ദേഹം വേണമെങ്കിൽ അദ്ദേഹം കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തെയൊക്കെ ബോധ്യപ്പെടുത്തുന്നുണ്ടാകും. അതിനപ്പുറത്ത് സാധാരണ ജനങ്ങൾ, പ്രജകൾ, അടിമകൾ എന്ന നിലയിൽ നമുക്കൊന്നും അതിൽ തലയിടാൻ യാതൊരു സ്പേസുമില്ല, യാതൊരു ഇടവുമില്ല, യാതൊരു അവകാശവുമില്ല. അത് നമ്മളൊക്കെ ഓർത്തു വെക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനും കുടുംബത്തിനും അല്ലെങ്കിൽ നമ്മുടെ പ്രജാപതിക്ക് ഒരു വെക്കേഷൻ, ഒരു ഹാപ്പി വെക്കേഷൻ ആശംസിക്കുന്നു. Happy vacation.